പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെയും ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെയും എഫ്എസ്സിടിഒയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മറ്റക്കര മണലിൽ സാംസ്കാരിക സംഗമം സംഘടിപ്പിച്ചു. മണൽ ജ്ഞാനപ്രകാശിനി വായനശാല ഹാളിൽ നടന്ന സംഗമം എറണാകുളം മഹാരാജാസ് കോളേജ് മലയാളം വിഭാഗം മുൻ മേധാവി ഡോക്ടർ എം.ജി. ബാബുജി ഉദ്ഘാടനം ചെയ്തു.
കേരളം എന്ന മാനവികത എന്ന് പറയുമ്പോൾ മാനവികതയ്ക്ക് വിരുദ്ധമായ പലതും നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും. നമ്മുടെ സാംസ്കാരിക കേരളം നമ്മളെല്ലാവരും സാധാരണ പറയുന്നത് പോലെ ഒരു സുപ്രഭാതത്തിൽ രൂപം കൊണ്ടതല്ല. ഗോകർണത്ത് നിന്ന് പരശുരാമൻ ഒരു മഴുവ് വലിച്ച് അറബിക്കടലിലേക്ക് എറിഞ്ഞപ്പോൾ ഒരു കര പൊന്തി വന്നുവെന്ന്. രസകരമായ കാര്യം, ഇതൊരു ഐതിഹ്യ കഥയാണ് എന്ന് പോലും അറിയാതെ ഇതൊരു സംഭവ കഥയാണെന്നോ ഇതൊരു ചരിത്ര സംഭവത്തിന്റെ ബാക്കിയാണെന്നോ ഒക്കെ വിചാരിക്കുന്ന ആളുകൾ നമ്മുടെ ഇടയിൽ ധാരാളമാണ്. നോക്കണം, എത്ര വലിയൊരു തെറ്റിദ്ധാരണയിലേക്കാണ് ഈ ഐതിഹ്യ പാഠങ്ങൾ നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. ഇത് ഐതിഹ്യമല്ല, ഇത് ഐതിഹ്യം മാത്രമാണ്, ചരിത്രമല്ല എന്ന് വിചാരിക്കാനുള്ള യുക്തിചിന്ത നമ്മുടെ മനസ്സിന് എവിടെയോ ഒരു ഘട്ടത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നു എന്നാണ് അതിന്റെ അർത്ഥം.
പുരോഗമന കലാസാഹിത്യ സംഘം ഏരിയ പ്രസിഡന്റ് പി.ജെ. കുര്യൻ അധ്യക്ഷനായിരുന്നു. എംജി യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം റെജി സക്കറിയ മുഖ്യപ്രഭാഷണം നടത്തി. സ്വാഗത സംഘം കൺവീനർ ടി.എസ്. ജയൻ, പുരോഗമന കലാസാഹിത്യ സംഘം ഏരിയ സെക്രട്ടറി സോമൻ നട്ടാശ്ശേരി, പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് ആനന്ദക്കുട്ടൻ, ജില്ലാ ട്രഷറർ വി.ജി. ശിവദാസ്, എഫ്എസ്സിടിഒ നേതാവ് ജെ ലേഖ, അജി പി.കെ. തുടങ്ങിയവർ സംസാരിച്ചു.